ഞാനിപ്പോൾ നിൽക്കണത് വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിൻ്റെ അടുത്താണ്. അപ്പോൾ പ്ലാവ് നമ്മ എപ്പോഴും വിളവെടുത്തോണ്ടിരിക്കണേട്ടാ. കണ്ടിപ്പോൾ വർഷക്കാലത്തേക്കുള്ള ചക്കകളായി തുടങ്ങിയണ്ട. നമുക്ക് ഇപ്പം സീസണൊന്നുമില്ല, വർഷം മുഴുവൻ ചക്കയായി വീട്ടിലിപ്പം. ഏത് സമയവും ചക്കയുണ്ട്. അത് മാത്രമല്ല കണ്ട നമുക്ക് ഇതേപോലെ കയ്യെത്തിച്ച് പൊട്ടിക്കണത് രീതിയിലാണ് ചക്ക ഉള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്കയാണ്. കാരണം നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ വിളവ് എപ്പോഴും വിളവെടുത്തോണ്ട് ച ഇരിക്കണ ചക്കയാണ് കണ്ട. അപ്പൊ കണ്ട താഴെ മുട്ടിയാണ് ചക്ക ഉണ്ടായേക്കണ കണ്ട. അപ്പൊ താഴെ നമ്മ ചക്ക ഉണ്ടാവുമ്പോ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ ഈ മഴക്കാലമൊക്കെ ആവുമ്പോ താഴെ ഇങ്ങനെ കിടക്കുമ്പോ കേടായി പോവും ചക്ക മണ്ണിൽ മുട്ടിക്കഴിഞ്ഞാൽ. അപ്പൊ നമ്മ ഇതേപോലെ വല്ല കല്ലിന്റെ പുറത്തൊക്കെ കയറ്റി വെച്ച് കൊടുക്കണം കേട്ടാ. ഈ നമ്മ ഇത് മണ്ണിലാണ് മുട്ടി കിടക്കണേണെങ്കിൽ ചക്ക കേടായി പോവും, പെട്ടെന്ന് തന്നെ ചക്ക കേടായി പോവും. അപ്പൊ കണ്ട ഈ ചക്ക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഈ പശ ഒട്ടും തന്നെ ഇല്ല, നല്ല ടേസ്റ്റിയാണ്, പൊല്ലകളില്ല മടലില്ല, അങ്ങനത്തെയൊക്കെ ഉള്ള ചക്കയാണ്. നമുക്ക് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്കയാണ് വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ ചക്ക എന്ന് പറഞ്ഞാൽ. ഇപ്പൊ ഞാനിവിടെ കണ്ട ഞാൻ ഒരുപാട് പ്ലാവ് നട്ടിട്ടുണ്ട്. എല്ലാ പ്ലാവുമ്മലും തന്നെ ചക്ക ഇപ്പൊ രണ്ടാമതായി തുടങ്ങിയേക്കണേണ് കണ്ട. ഇതുപോലൊക്കെ കണ്ട ചക്ക കായ്ച്ചേക്കണ കണ്ടില്ലേ. അപ്പൊ നമ്മുടെ വീട്ടിൽ ഇതേപോലത്തെ ഒരു പ്ലാവൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ എന്നും ചക്ക കഴിച്ചുകൊണ്ടിരിക്കുക. ചക്കക്ക് ഒരു ശവ പണ്ടെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ ചക്കയുടെ സീസൺ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ടൈമിലൊക്കെ ചക്ക ഉണ്ടാവുള്ളൂ, മഴക്കാലത്തൊന്നും ചക്ക ഉണ്ടാവൂല. അതേപോലെ തന്നെ ഇപ്പൊ നമുക്ക് വേനൽക്കാലം തുടങ്ങുമ്പോ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്കയൊക്കെ കഴിക്കാം. പണ്ടങ്ങനെയല്ല, ഈ നല്ല മഴയത്തൊക്കെ ആയിരിക്കുള്ളൂ ചക്ക അധികവും എല്ലാവർക്കും കിട്ടണത്. അപ്പത്തിന് വെള്ളം ഇറങ്ങി മധുരമൊക്കെ കുറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ പ്ലാവൊക്കെ നടുകയാണെങ്കിൽ നമുക്ക് വർഷം മുഴുവൻ തന്നെ ചക്ക കഴിച്ചുകൊണ്ടിരിക്കാം. ചെറിയ പ്ലാവ് കണ്ട കായ്ച്ചെടുക്കണത്. ഇത് വെച്ച് രണ്ട് വർഷം എത്തിയപ്പോ തന്നെ കായ്ച്ച പ്ലാവാണ് കണ്ട. കമ്പിലും തടിയുമലൊക്കെ നിറച്ച് ചക്ക ഉണ്ടായി കിടക്കണേണ്. കുറഞ്ഞ സ്ഥലം മതിയായിട്ട് നമുക്ക് ഈ പ്ലാവ് വളർത്താൻ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പൊ എല്ലാവരും നഴ്സറികളിൽ നിന്നൊക്കെ ഇതിൻ്റെ തൈകളൊക്കെ മേടിക്കാൻ കിട്ടും. എല്ലാവരും വീട്ടിലൊരു വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ പ്ലാവൊക്കെ മേടിച്ച് നടണം. അപ്പൊ ചക്ക വേണമെങ്കിൽ വേരിലും കായ്ക്കൂന്ന് പറഞ്ഞ കൂട്ട് തന്നെയാണ് കണ്ട ചക്ക കായ്ച്ചേക്കണ കണ്ട. ഈ അടിയിന്നാണ് ചക്ക കായ്ച്ചു വന്നത്. അപ്പൊ നമ്മ ഇതേപോലെ വല്ല പലകയൊക്കെ വെച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ കണ്ട ഇഷ്ടംപോലെ കൊല കുത്തിയാണ് കായ്ച്ചോണ്ടിരിക്കണത്. അപ്പൊ നമുക്ക് നഴ്സറികളിൽ നിന്നൊക്കെ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ തൈകളൊക്കെ മേടിക്കാൻ കിട്ടും. എല്ലാവരും ഒന്ന് ആവശ്യപ്പെടുന്ന ഒരു പ്ലാവാണ് ട്ടോ വിയറ്റ്നാം സൂപ്പർ ഏർലി. എന്ന് വെച്ചാൽ നമുക്ക് കഴിക്കാനും ടേസ്റ്റിയാണ്, നല്ല മധുരമൊക്കെ ഉള്ള ചക്കയാണ്. ഈ നമുക്ക് എപ്പോഴും ചക്ക കഴിക്കാം, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
അപ്പോൾ ചെറുതിൽ വച്ച് രണ്ടാം വർഷം തുടങ്ങി ഈ കായ്ച്ചു തുടങ്ങണ പ്ലാവാണ്. ചില പ്ലാവുകളൊക്കെ നമ്മൾ വെച്ച് ആ വർഷം തന്നെ കായ്ച്ചു തുടങ്ങും. അപ്പോൾ നമുക്കധികം കാത്തിരിക്കേണ്ടി വരില്ല. പിന്നെ ഇത് പൊട്ടിക്കാൻ എളുപ്പമാണ്. നമ്മൾ പണ്ട് കാലത്ത് എന്ന് പറഞ്ഞാൽ ചക്ക ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭൂരിഭാഗവും നമുക്കിപ്പോൾ പൊട്ടിക്കാൻ പറ്റില്ല പഴയ പ്ലാവുകളിൽ നിന്നൊക്കെ. കാരണം ഏറ്റവും മുകളിലാണ്, ഇന്ന് ചക്ക ഇടാനൊന്നും ആളെ കിട്ടൂല. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് സ്വന്തം പൊട്ടിച്ചെടുക്കാനുള്ളൂ. അതേപോലെ തന്നെ നമുക്കിത് ഡ്രമ്മിലോ ബക്കറ്റിൽ വരെയും കൃഷി ചെയ്യാൻ പറ്റിയതാണ് വിയറ്റ്നാം സൂപ്പർ ഏളി പ്ലാവ്. പിന്നെ വീട് സ്ഥലം ഇല്ലാത്തവർക്ക് ടെറസിലൊക്കെ നട്ടു കൊടുത്താൽ നല്ല എപ്പോഴും ചക്ക ഉണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലം വേണം നമ്മൾ പ്ലാവ് നടുമ്പോൾ നടാനായിട്ട്. പിന്നെ നമ്മൾ വർഷത്തിലൊരു മൂന്ന് പ്രാവശ്യം വളമിട്ട് കൊടുക്കണം. അത് കണ്ട ഞാനിപ്പോൾ ഇട്ട് കൊടുക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാരവും എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ചാണകപ്പൊടിയും ആട്ടുംകാഷ്ടം എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്തിട്ട് വർഷത്തിലൊരു മൂന്ന് പ്രാവശ്യം വളം ചെയ്ത് കൊടുക്കും. പിന്നെ ഇവിടെ വെള്ളക്കെട്ടുള്ള കാരണം നമ്മൾ കൽപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കുറഞ്ഞ സ്ഥലം മതിയല്ല വിയറ്റ്നാം സൂപ്പർ ഏളി പ്ലാവ് വളർത്താനായിട്ട്. പിന്നെ നമുക്ക് പറിച്ച് പൊട്ടിച്ചെടുക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും വിയറ്റ്നാം സൂപ്പർ ഏളിയുടെ പ്ലാവൊക്കെ മേടിച്ച് നടണം. സ്ഥലം കുറ ഇല്ലാത്തവർക്ക് പോലും കുറഞ്ഞ സ്ഥലത്ത് വളർത്താം. വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.